ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയുടെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഹോങ്കോങ്ങിലേക്ക് നേഴ്സുമാർക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ്, എങ്ങനെയാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കണം. ചെറിയൊരു മൈന്യൂട്ട് മിസ്റ്റേക്ക് പോലും നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം വളരെ കൃത്യമായിട്ട് കേട്ടിട്ട് വേണം നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഒരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ദയവ് ചെയ്ത് ഓരോ ഏജൻസികളുടെയും കയ്യിൽ ഇത് ഏൽപ്പിക്കരുത്. കാരണം ഏജൻസികളെക്കാളും ഒരുപക്ഷെ നന്നായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഓരോ ഏജൻസികളും ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. കാരണം ഒരു മാസം മാത്രമായിട്ടുള്ളൂ ഇങ്ങനെയൊരു അമെൻമെന്റ് ബില്ല് പാസ്സായിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേഴ്സുമാർ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അപ്ലൈ ചെയ്തു തുടങ്ങി. അപ്പൊ നമ്മുടെ മലയാളി നേഴ്സുമാർ എന്തുകൊണ്ടും ഇങ്ങോട്ട് വരാൻ യോഗ്യരാണെന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ എനിക്കറിയാം ഒരുപാട് പേര് OET IELTS ഒക്കെ പാസ്സാവാതെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ആഗ്രഹം ഉണ്ടായിട്ടും പോകാതിരിക്കുന്നത്. അവരെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകം ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരുന്നത്. കാരണം കുറേ ഏജൻസികളുടെ കയ്യിൽ കൊണ്ട് പൈസ കൊടുത്തിട്ട് അവസാനം എവിടെയും പോകാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പ്രോസസ്സുണ്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പതിയെ സാവകാശം ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേരുടെ സപ്പോർട്ട് എനിക്ക് കിട്ടി. അത് ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഒരുപാട് പേര് കുറേ കാര്യങ്ങൾ കമന്റ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കമന്റ് ഇടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ പ്രോസസ്സും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ hong kong കാഴ്ചകളും hong kong വിശേഷങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആ കമന്റ് ചെയ്ത് കുറച്ച് പേരെന്നോട് പറഞ്ഞു ഞങ്ങൾ ഓൾറെഡി പ്രോസസ്സ് ചെയ്ത് തുടങ്ങി, ക്യൂമാസ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. അവരോടൊക്കെയായിട്ട് ഞാൻ പറയാം, എൻ്റെ പഴയ വീഡിയോകൾ നിങ്ങൾ ദയവായിട്ടൊന്ന് കാണണം. അതിൻ്റെ അടുത്ത് QMS visa ഒരിക്കലും ഹോങ്കോങ്ങിൽ ഒരു നഴ്സുമാർക്കും കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് വീണ്ടും വീണ്ടും എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ദയവായി പഴയ വീഡിയോകൾ എടുത്തൊന്ന് കാണേണ്ടതാണ് കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സർട്ടിഫിക്കറ്റും സ്കാൻ ചെയ്ത് നിങ്ങളുടെ സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കണം. അത് ഓരോ ഫോൾഡറുകളാക്കി പേരാക്കി കൃത്യമായിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിൽ ഫോൾഡറാക്കി ഇട്ടതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാനിരിക്കാവുള്ളൂ. കാരണം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം, പിന്നീട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ കുറച്ച് സമയമെടുത്ത് കുറച്ച് പേഷ്യൻസോട് കൂടി അപ്ലൈ ചെയ്യാനിരുന്നാൽ നിങ്ങൾക്ക് 1-2 മണിക്കൂറിനുള്ളിൽ എല്ലാം കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പികൾ എല്ലാം സ്കാൻഡ് കോപ്പികളും നിങ്ങളുടെ സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പോകുന്നത് hong kong ഹോസ്പിറ്റൽ അതോറിറ്റിയുടെ സൈറ്റിലേക്കാണ്.
അപ്പോൾ ഇതാണ് hongkong ഹോസ്പിറ്റൽ അതോറിറ്റിയുടെ സൈറ്റ്. അപ്പോൾ ഇവിടെ ഈ റെഡിൽ കാണുന്ന ക്ലിക്ക് here to join എന്നുള്ളിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ പോകുന്നത് നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള പേജിലേക്കാണ്. ഇവിടെ registered nurse general limited registration special registration എന്നുള്ളത് കണ്ടോ, അതാണ് നോൺ ലോക്കലി ട്രെയിൻഡ് നേഴ്സുമാർക്കുള്ളത്. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ അപ്ലൈ ഓൺലൈൻ എന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് I accept all എന്ന് പറഞ്ഞിട്ടുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്. ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തതായതുകൊണ്ട് ഞാൻ നേരെ എൻ്റെ പാസ്വേഡും യൂസർ നെയിമും അടിച്ച് കയറി. നിങ്ങളൊരു പുതിയ യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കി നിങ്ങൾ കയറണം. അങ്ങനെ കയറി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പേജിലേക്ക് ആണ് വരുന്നത്. ഈ മുകളിൽ കാണുന്ന ഓരോ കോളം കണ്ട അവിടെയാണ് നമ്മുടെ ഓരോ ഇൻഫർമേഷൻസ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഒന്നാമത്തേതിൽ നമ്മൾ കാണുന്നത് പേഴ്സണൽ ഇൻഫർമേഷൻസ്, രണ്ടാമത്തേതിൽ എഡ്യൂക്കേഷണൽ നമ്മുടെ ഡീറ്റെയിൽസ്, മൂന്നാമത്തെ ക്വാളിഫിക്കേഷൻ ആൻഡ് പ്രൊഫഷണൽ അത് കൊടുക്കണം, നാലാമത്തത് വർക്ക് എക്സ്പീരിയൻസ്, അഞ്ചാമത്തതാണ് നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് അവിടെയാണ്. അവസാനത്തെ പാർട്ടാണ് റിവ്യൂ ആൻഡ് സബ്മിറ്റ്. അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങളെല്ലാം ഒന്ന് റിവ്യൂ ചെയ്ത് നോക്കണം. നിങ്ങൾ എൻ്റർ ചെയ്ത കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്ന് ഒരു 3 തവണയെങ്കിലും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് സബ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അവസാനം താഴെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് സബ്മിറ്റ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ ഈ ഓരോ കാര്യങ്ങളും ഈ പേഴ്സണൽ ഇൻഫർമേഷൻ തൊട്ട് ഓരോ പാർട്ട് ചെയ്യുമ്പോഴും നമുക്ക് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം കേട്ടോ. താഴോട്ട് വന്നു കഴിയുമ്പോൾ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കണം. ഇല്ലെങ്കിൽ സേവ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് സേവ് ആൻഡ് കണ്ടിന്യൂ ചെയ്യാൻ ആരും മറക്കില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ഞാനൊരു 1-2 മണിക്കൂർ എടുത്തിട്ടാണ് ഇത് മൊത്തം സബ്മിറ്റ് ചെയ്തത്. അതുകൊണ്ട് അത്ര സിമ്പിളായിട്ട് തോന്നരുത്. നല്ല പേഷ്യൻസോട് കൂടി ഇരുന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം നമ്മൾ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രം ഇരിക്കുക. പിന്നെ മാക്സിമം നിങ്ങൾ സിസ്റ്റത്തിൽ നിന്ന് തന്നെ ചെയ്യാൻ നോക്കണം. കാരണം മൊബൈലിൽ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒന്നും ഞാൻ നോക്കിയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, hongkong ആദ്യമായിട്ടാണ് ഓവർസീസ് നഴ്സുമാരെ എടുക്കാനുള്ള അമെൻമെൻറ്റ് ബില്ല് പാസ്സാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കൺസേൺ ഉണ്ട് നമ്മുടെ കാര്യത്തിൽ. പുറത്തുനിന്നുള്ള നഴ്സുമാരെ, ഞാൻ പറഞ്ഞ ഉള്ളി മലയാളത്തിന്റെ കാര്യമല്ല, ലോകത്ത് എവിടെയുള്ള നഴ്സുമാരാണേലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ നമ്മുടെ ഇവിടുത്തെ കൾച്ചർ അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കും, ഇവിടുത്തെ ലാംഗ്വേജ് ഒരു പ്രശ്നമാണല്ലോ, എങ്ങനെ ലാംഗ്വേജ് പഠിക്കുക, അങ്ങനെയുള്ള കുറേ കൺസേൺ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏതെങ്കിലും രാജ്യത്ത് ഫസ്റ്റ് പ്രയോറിറ്റി ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല.
എനിവേ നമ്മളെല്ലാവരും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിടുക. ലക്കുള്ളവർക്ക് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം 2 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്തിട്ട് എല്ലാം കൃത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യും. അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, ഇന്റർവ്യൂവിന് വിളിക്കും. അതിനുശേഷം നിങ്ങളെ ഓരോന്നും അവർ തന്നെ അസിസ്റ്റ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് കുറച്ച് കൺസേൺസ് ഉണ്ടാകും, ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷൻ എങ്ങനെയാണ്, പിന്നെ ഫാമിലിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളുക. അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ വരും വീഡിയോകളിൽ അതിലെല്ലാം പറയാം കേട്ടോ.
അപ്പം സബ്മിറ്റ് ചെയ്യുന്ന വരെയുള്ള കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി സബ്മിറ്റ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരുപാട് പ്രോസസ്സിൽ കൂടെ തന്നെയാണ് ഇവിടെ എത്താൻ സാധിക്കുള്ളൂ. അത്ര പെട്ടെന്നായിട്ട് എത്താമെന്നും ആരും വിചാരിക്കരുത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ട്, പറയാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാൻ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടെ കമൻ്റായിട്ടിടണം. കമൻ്റ് ഇട്ടാൽ മാത്രം പോരാ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ മലയാളി നഴ്സുമാരെല്ലാം ഹോങ്കോങ്ങിലേക്ക് എത്തിയ അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇവിടെ ഒരുപാട് മലയാളീസ് ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് ചെയ്യാനും ഒരുപാട് മലയാളീസ് ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് നല്ല ഒരു കൂട്ടായ്മ തന്നെയുണ്ട് മലയാളികളുടെ. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ എല്ലാവരും പോകുക. നല്ല സ്ഥലമാണ്, ഒന്നുകൊണ്ടും പേടിക്കാനില്ലാത്ത സ്ഥലമാണ് കേട്ടോ. അപ്പൊ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ലക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അവര് ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ട് കോണ്ടാക്ട് ചെയ്യും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും ആ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. Bye bye.